Hi friends, welcome to Naavinruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കടയിൽ നിന്ന് വാങ്ങുന്ന mangofrooti വളരെ ഈസി ആയിട്ടും ഒട്ടും പ്രിസർവേറ്റീവ് ചേർക്കാണ്ട് ഒരു ഹോം മെയ്ഡ് mangofrooti എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെനച്ച മാങ്ങയും പിന്നെ ഒരു പഴുത്ത മാങ്ങയുമാണ്. ഇതിൽ നല്ല പച്ച മാങ്ങയും എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നമുക്ക് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തപ്പോൾ ഏതാണ്ട് ഓരോ ബൗൾ വെച്ച് രണ്ട് മാങ്ങയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാനിലേക്ക് കട്ട് ചെയ്ത പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചുടച്ചെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി മാങ്ങ നല്ലതുപോലെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറിയ ശേഷം ഇനി ഒരു മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടിതൊരു ബൗളിലേക്ക് ഒട്ടും കട്ടികളില്ലാണ്ട് നമുക്ക് അരിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ഹോം മെയ്ഡ് mangofrooti റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് സെർവ് ചെയ്താൽ നല്ല കിഡിലൻ രുചിയിൽ mangofrooti തയ്യാർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.